ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കാലാവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റമുണ്ട്. നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു വെയിലുണ്ട്, നല്ല മഴക്കാറും ഉണ്ട്. കിട്ടുന്ന ചാൻസിന് വേഗം അലക്കിയിടാമെന്ന് വിചാരിച്ചൊക്കെ കുറേയൊക്കെ കഴുകിയിട്ടു.
ഇതിന് പറ്റും മുള്ളുള്ള.
അതെന്ത് തൂളിയാ?
ഉം. അത് നാല് അഞ്ചാറെണ്ണം പറിച്ച് വെച്ചിട്ടുണ്ട്.
വേറെണ്ണൻ മീൻ പിടിക്കാൻ പോയതിൻ്റെ കഥയൊക്കെ പറയുമായിരുന്നു കേട്ടോ. അവർ കാരാപ്പുഴ മിക്കവാറും ദിവസങ്ങളിൽ കാരാപ്പുഴ മീൻ പിടിക്കാൻ പോകാറുണ്ട്. അങ്ങനെ ഉച്ചയായി ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് മീഷോന്ന് ഒരു ജേണൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
വീഴണ്ട.
നൈനുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ടെന്നൊന്നും. പക്ഷേ അവളത് കണ്ടുപിടിച്ചു. അവൾ എപ്പോഴും വന്നിട്ട് ഫോണിൽ നോക്കും, വന്നോ എത്തിയോ എത്തിയോ എന്ന് ചോദിച്ചുകൊണ്ട്. എന്താണ് ഇത്ര വലിയ കാര്യമെന്ന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല കേട്ടോ. നൈനുവിനോട് കുറച്ച് കഴിഞ്ഞ് പറയാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ അവൾ ഫോണിൽ നോക്കി അത് കണ്ടുപിടിച്ചു. പിന്നെ ഫുൾ വന്ന് തെരച്ചിലായി. അത് കഴിഞ്ഞിതാ ഇപ്പോൾ അതൊക്കെ എടുത്തിട്ട് തുറന്ന് നോക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇതാണ് സംഭവം. കുറേ കാലമായി പറയുന്നു, പക്ഷെ എപ്പോഴാണ് വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ ബാക്കി സാധനങ്ങളാട്ടോ ഇതൊക്കെ. ഒരു ജേണലിൻ്റെ ബുക്ക്, നോട്ട്സ്, ടേപ്സ്, രണ്ട് തരത്തിലുള്ള സ്റ്റിക്കേഴ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനെപ്പറ്റി എനിക്ക് എ ബി സി ഡി അറിയില്ല. അപ്പോൾ അതിലുള്ള സാധനങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഛെ, ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയേ ഉണ്ടായിരുന്നു.
പോകുന്നുണ്ട് മീൻ കാത്തി.
അതങ്ങനെ പഠിച്ചു പോയി.
അതെ, ഞാൻ ചെയ്ത ഫോട്ടോ എടു വീഡിയോ എടുത്തത് ഇല്ല എന്നില്ല വരണ.
കുറേ കാലത്തിന് മൊബൈൽ കയ്യില്ലാത്തതുകൊണ്ട് ഞങ്ങൾ.
അതുകൊണ്ട് ഓരോരുത്തരുടെ വില്ലത്തരങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ട്.
ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ പറമ്പിൽ വളമിടാൻ വേണ്ടിയിട്ട് മണിയണ്ണനും വേരണനും ഏട്ടനും കൂടിയിട്ട് അത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ എന്നെ ഇട്ട് താങ്ങുന്നുമുണ്ട്. സാരല്ല, അവരല്ലേ. അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ച് ദിവസമായി വാങ്ങി വെച്ചിട്ട് മഴ കാരണം ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇച്ചിരി മഴ കുറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ എടുത്ത് ഇടാൻ നിൽക്കുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഇച്ചിരി കട്ടയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ കട്ടയൊക്കെ ഉടച്ച് ഉടച്ചിട്ടാണ് വളം ഇടാൻ പോകുന്നത്. ഇപ്പോൾ റബ്ബറിലേക്കാണ് വളം ഇടുന്നത് കേട്ടോ. അങ്ങനെ ഇതാ റബ്ബർ തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവർ വളം ഇടുകയാണ്. ഞാൻ റബ്ബറിൽ ഈ പ്രാവശ്യം പിന്നെ റബ്ബർ പാലെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഓരോ തിരക്ക് കാരണം കേട്ടോ. അപ്പോൾ ഏട്ടന് രണ്ട് മൂന്ന് വട്ടം വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷേ എന്താ പറയുക, പാലെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റബ്ബർ പാലെടുക്കുന്ന ചിരട്ടയില്ലേ, അത് പലതിലും ഇപ്പോൾ ഇല്ല കേട്ടോ. ചിലപ്പോൾ പട്ടി കൊണ്ടുപോകും അങ്ങനെ. അതുകൊണ്ട് ഇന്ന് എടുത്ത് വീട്ടിൽ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മണിയണ്ണനും കുറച്ച് നേരം കൂടാമെന്ന് പറഞ്ഞിട്ട് മണിയണ്ണനും കൂടിയിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് എങ്ങനെയൊക്കെ വീഡിയോ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. മിക്കവാറും ഞാനൊന്നും ഉണ്ടാവില്ല. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. മഴ കാരണം ഫോൺ ഇടാൻ വേണ്ടിയിട്ട് ഒരു കവർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ആ കവർ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേ അത് കാറ്റിൽ ആടി ആടി പിന്നെ നമ്മുടെ ക്യാമറേൻ്റെ മുന്നിൽ വന്ന് പെട്ടുപോയതാട്ടോ. സത്യം പറഞ്ഞാൽ ഞാനും അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. പിന്നെ നല്ല മഴയും വരുന്നുണ്ട്. അതിന് മുന്നേ എനിക്ക് വീട്ടിലെത്തണം. ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഇവർക്കുള്ള ഭക്ഷണം റെഡിയാക്കണം, ഇനി എനിക്ക് കഴിക്കണം. അപ്പോൾ അത് ഒന്നാമത് മഴയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ എങ്ങാനും കുളമായാൽ ഏട്ടൻ എന്നെ ഓട്ടിക്കും. അതിന് നല്ലത് നമ്മൾ മെല്ലെ മുങ്ങുന്നതല്ലേ. പിന്നെ കഴിഞ്ഞു കേട്ടോ, പിന്നെ ചിരട്ടയൊക്കെ എടുത്ത് കഴിഞ്ഞ്. അപ്പോൾ അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അത് തീർത്തിട്ട് വരാം, ഇനിയിപ്പോൾ കുറച്ചേ ഉള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ പോകാ പോവുകയാണ്. എന്തായാലും പോകാൻ ഇറങ്ങി. അപ്പോൾ പിന്നെ അവരുടെ എല്ലാവരുടെയും കൂടി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് അവസാന ഭാഗമാട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. പിന്നെ വളമാക്കിയ ചാക്കും ഷീറ്റും ഒക്കെ കഴുകിയിട്ടു. അത് കഴിയുമ്പോഴേക്കും ഇതാ ഏട്ടൻ മക്കളെയും കൂട്ടി വന്നിട്ടുണ്ട്. എപ്പോഴും മഴ തോർന്നിട്ടില്ല.
ഇത് വീഴും. ഏ എന്തിനാ അച്ഛനെ കൂട്ടാണ്ട് വന്നേ? കൊട കിട്ടിയോ?
രാവിലെ ഞാനാണ് മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബാഗ് കൊടുത്തു വിടുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുട അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. പിന്നെ അവിടെ അടുത്തുള്ളവർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.